അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സങ്കട വാർത്തയാണ്. സങ്കടപ്പെടുത്തുന്ന വാർത്തകളെ നമുക്ക് പറയാനുള്ളൂ. സങ്കടപ്പെടുത്തുന്ന വാർത്തകൾ പറഞ്ഞ് നമ്മളെന്നും സങ്കടത്തിലാണ്. ഒരു 9 മാസം പ്രായമുള്ള ഒരു കുഞ്ഞു വാവ, കരളിൻ്റെ കരളായ പൊന്നുമോൻ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി ചികിത്സയിലായിരിക്കെ മരണപ്പെട്ടു. ഇതുപോലുള്ള വാർത്തകൾ നമ്മൾ ഒരുപാട് കേട്ടതാണ്. ഭക്ഷണ സാധനങ്ങൾ തൊണ്ടയിൽ കുടുങ്ങിയും മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങിയും ഛർദിൽ തൊണ്ടയിൽ കുടുങ്ങിയും ഇതുപോലുള്ള കുഞ്ഞു വാവകൾ മരണപ്പെട്ടു പോകുന്നത്. ആ മാതാപിതാക്കളുടെയൊക്കെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. ഇതാരുടെയും ശ്രദ്ധക്കേടോ ശ്രദ്ധയില്ലായ്മയല്ല. നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കില്ല ഒരിക്കലും. ഇതൊക്കെ പടച്ചറബിൻ്റെ ഒരു കഥയാണ്. ഈ സംഭവം നടന്നിരിക്കുന്നത് കുവൈത്തിലാണ്. കൊയിലാണ്ടി സ്വദേശിയായ ജവാദിൻ്റെ മകൻ ഇസ്രാൻ ജവാദാണ് ഇതുപോലെ മരണപ്പെട്ടു പോയത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങുകയും ശ്വാസതടസ്സം അനുഭവപ്പെടുകയുമുണ്ടായി. ഉടനെ തന്നെ കുവൈത്തിലെ അദാൻ ആശുപത്രിയിൽ എത്തിച്ചു. കുഞ്ഞുമക്കൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോകൾ ഡോക്ടർമാർ തന്നെ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യാൻ ധൈര്യമുള്ള ഒരാൾ വേണം. ആ സമയത്ത് നമ്മൾ ബേജാറായി പോകും, എന്ത് ചെയ്യണമെന്നറിയാതെ. നമ്മുടെ കുഞ്ഞ് ശ്വാസം കിട്ടാതെ ആ പിടയുന്ന സമയത്ത് മാതാപിതാക്കൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. അവർ വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കും അവരുണ്ടാകുക. കുഞ്ഞുമക്കളുടെ പുറത്ത് തട്ടുകയും ശ്വാസം കൊടുക്കുകയും അങ്ങനെ വേണ്ട ഒരുപാട് ചികിത്സകളുണ്ട്. അതിനൊക്കെ ധൈര്യമുള്ള ഒരാൾ നമ്മുടെ വീട്ടിലുണ്ടാകണം. പിന്നെ പടച്ചറബിൻ്റെ കലാകാരിക്കാം ഈ ഒരു മരണം. അദാൻ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് ഈ പൊന്നുമോന് മരണപ്പെട്ടു പോയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഈ പൊന്നുമോന് പടച്ചറബിലേക്ക് മടങ്ങിയത്. ജനിച്ചിട്ട് 9 മാസമേ ആയുള്ളൂ. ഇങ്ങനെ ഒരു പൊന്നുമോനെ ജന്മം നൽകിയത് പടച്ചറബ്. പടച്ചറബ് തന്നെ അങ്ങോട്ട് വിളിക്കുകയും ചെയ്തു. ആ മാതാപിതാക്കളുടെ സങ്കടം നമുക്കറിയാം. വിഷമിക്കരുത് എന്നേ നമുക്ക് പറയാനുള്ളൂ. പടച്ചറബ് നമുക്ക് സങ്കടവും സന്തോഷവും നൽകും, രണ്ടും നൽകും. സന്തോഷം നൽകുമ്പോൾ ശുക്രൻ പറയുക, അതുപോലെ തന്നെ സങ്കടവും വരുമ്പോൾ എല്ലാം പടച്ചറബിലേക്ക് മാറ്റിവെച്ച് അതിനെ നേരിടുക. അതിൻ്റെ ഒരു ഗുണവും പടച്ചറബ് നമുക്ക് നൽകും. ഒരു സങ്കടത്തിൽ ഒളിഞ്ഞു നിൽക്കുന്നത് സന്തോഷമാണ്. രാത്രിക്ക് പകലുള്ളതുപോലെ എല്ലാത്തിനും ഒരു മറുഭാഗമുണ്ട്. സമാധാനിക്കാനേ നമുക്ക് പറയാനുള്ളൂ. പൊന്നുമോൻ്റെ മാതാവ് ജംഷിനയാണ്. കൊയിലാണ്ടി മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് VP ഇബ്രാഹിംകുട്ടിയുടെ പേര മകനാണ്.
നടപടി കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കി മയ്യത്ത് കുവൈത്തിൽ തന്നെ കബറടക്കി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എനിക്കറിയാവുന്ന ഒരു കുടുംബത്തിൻ്റെ കഥയാണ്. കുറച്ച് നാളുകൾക്ക് മുന്നേ ഇതുപോലൊരു മരണമുണ്ടായി. പടച്ചറബ്ബേ, അതൊരു വല്ലാത്തൊരു സംഭവമായിരുന്നു. ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ഒരു പൊന്നുമോനായിരുന്നു. കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും അവർക്ക് മക്കളുണ്ടായില്ല. മക്കളുണ്ടാകാൻ വേണ്ടി ചെയ്യാത്ത ചികിത്സകളില്ല, പോകാത്ത ആശുപത്രികളില്ല. പല വാതിലുകളും മുട്ടി, പല ആളുകളോടും അന്വേഷിച്ച് പലയിടത്തും പോയി. വർഷങ്ങളായിട്ടും അവർക്കൊരു കുഞ്ഞിക്കാല് ലഭിച്ചില്ല. പല ഉസ്താദുമാരടുത്തും പല തങ്ങന്മാരടുത്തും അവർ ഈ ആവശ്യവുമായി ചെന്നു. കുഞ്ഞുങ്ങളില്ലാത്ത വേദനയിലായിരുന്നു ആ കുടുംബം. പ്രവാസിയായ ആ മനുഷ്യൻ നാട്ടിൽ നിന്ന് നോക്കി ഒരു കുഞ്ഞിന് വേണ്ടി, അതും നടന്നില്ല. അങ്ങനെ ഏറെ ദുഃഖത്തിലായിരുന്നു അവർ. ഒരുപാട് ചികിത്സയിലും ഒരുപാട് പ്രാർത്ഥനയിലും അവസാനം അവർക്കൊരു കുഞ്ഞ് ജനിച്ചു. ആ സമയത്തുണ്ടായ സന്തോഷം അത് കണ്ടറിഞ്ഞവനാണ് ഞാൻ. ആ ഉപ്പയുടെ സന്തോഷം എന്ത് ചെയ്യണമെന്നറിയാതെ ആ മനുഷ്യൻ തുള്ളിച്ചാടുകയായിരുന്നു. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ആ കുടുംബത്തിൻ്റെ സന്തോഷം. എല്ലാം നൽകുന്നവൻ പടച്ചറബ്ബാകുന്നു. എന്തൊക്കെ ചികിത്സകൾ അവർ നടത്തി, ഒരു രക്ഷയും ഉണ്ടായില്ല. അവസാനം പ്രതീക്ഷിക്കാത്ത നേരത്ത് അവർ ഗർഭിണിയുമായി. പ്രിയപ്പെട്ടവരെ, നമ്മൾ വേണമെന്ന് വിചാരിക്കുമ്പോൾ കിട്ടുന്നതല്ല ഒരു കുഞ്ഞ്. നമ്മൾ വേണ്ട എന്ന് വിചാരിക്കുമ്പോൾ നിർത്താൻ പറ്റുന്നതല്ല ഒരു ഗർഭം. അതിനൊരു ഉദാഹരണവുമുണ്ട്. ഒരു കുഞ്ഞിക്കാല് നമുക്ക് ഇപ്പോഴൊന്നും വേണ്ട എന്ന് കരുതി ഗർഭനിരോധന മരുന്ന് കഴിച്ച് ദമ്പതികൾ ബന്ധപ്പെട്ടു. എന്നിട്ടും അവർക്ക് മക്കളുണ്ടായി. അതാണ് പറഞ്ഞത്, നമ്മൾ വിചാരിച്ചാൽ കിട്ടുന്നതും കിട്ടാതിരിക്കുന്നതുമല്ല കുഞ്ഞുങ്ങൾ. പടച്ച റബ്ബ് ജന്മം നൽകുന്നതാണ്. അതൊന്നും ഇന്നത്തെ ആളുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഗർഭനിരോധന മാർഗം എഴുതി കൊടുക്കുന്ന ഡോക്ടർമാരും ഇതിനൊരു 100% ഉറപ്പ് നൽകുന്നില്ല നിങ്ങൾക്ക് കുഞ്ഞുങ്ങളാവാതിരിക്കുമെന്ന്. അപ്പോൾ അതിനെ സൃഷ്ടിക്കുന്നവൻ പടച്ച റബ്ബ് തന്നെയാകുന്നു എന്ന് വിശ്വസിക്കാൻ എന്താ ഇത്ര മടി? ഞാൻ ഈ പറഞ്ഞ കഥയിലെ കുഞ്ഞ് ഒരുപാട് കാലത്തിന് ശേഷം ഉണ്ടായതാണ്. ആ കുഞ്ഞിനെയും പടച്ചറബിൻ്റെ റഹ്മത്തിലേക്ക് വിളിച്ചു. എങ്ങനെയാണ് മരണപ്പെട്ടത്? മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി ആ കുഞ്ഞ് മരണപ്പെട്ടു. ആ മാതാപിതാക്കളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. വർഷങ്ങളോളം കാത്തുനിന്ന് ചികിത്സിക്കാത്ത ചികിത്സകളില്ല. എന്തിനു പറയുന്നു, ആ ഉപ്പ എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ ജോലി വരെ ഉപേക്ഷിച്ചു ഒരു കുഞ്ഞിന് വേണ്ടി. അങ്ങനെ ആറ്റുനോറ്റുണ്ടായ ഒരേ ഒരു കുഞ്ഞ് പാല് തൊണ്ടയിൽ കുടുങ്ങി മരണപ്പെട്ടു. ആ ഉപ്പയുടെ അവസ്ഥ ഒന്ന് കാണേണ്ടതായിരുന്നു. ഏറെ സന്തോഷത്തിൽ കണ്ട ആ ഉപ്പ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കുഞ്ഞ് മരണപ്പെട്ടതോടുകൂടി ഒരാഴ്ച ദിവസത്തോളം ആ ഉമ്മക്ക് അനക്കമില്ലായിരുന്നു, മിണ്ടാട്ടമില്ലായിരുന്നു. അപ്പോൾ ഈ രണ്ടിൻ്റെയും ഇടയിൽ കിടന്ന് ഉരുകുന്ന ഉപ്പയുടെ അവസ്ഥ ഞാൻ കണ്ടതാ. ഒരു ഭാഗത്ത് കുഞ്ഞ് മരണപ്പെട്ട വിഷമം അത് സഹിക്കാനാവാതെ സംസാരശേഷി പോലും നഷ്ടപ്പെട്ട രീതിയിലുള്ള തൻ്റെ ഭാര്യ, ഈ രണ്ടിൻ്റെയും ഇടയിൽ ആ മനുഷ്യൻ ഉരുകുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു സങ്കടത്തിൽ എന്തെന്നായാലും പടച്ചറബ് നിങ്ങൾക്കൊക്കെ ഒരു സന്തോഷം ഉണ്ടാക്കിത്തരും. സമാധാനിക്കുക, മനസ്സിൻ്റെ കൺട്രോൾ നഷ്ടപ്പെടാതെ നോക്കുക. ഇത്രയേ നമുക്ക് പറയാനുള്ളൂ. എന്നും ദുആ ചെയ്യുക. മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി 5 നേരം ദുആ ചെയ്യുക. ആ മാതാപിതാക്കളുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. പടച്ചറബ് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. മരണപ്പെട്ട കുഞ്ഞിന് എന്തെന്നായാലും സ്വർഗീയ പൂങ്കാവനം തന്നെ ലഭിക്കും. ആ മാതാപിതാക്കൾക്ക് സമാധാനം ലഭിക്കാൻ നിങ്ങളുടെയൊക്കെ ദുആ വേണം. പടച്ചറബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ കൊടുത്ത് മാതാപിതാക്കളെ പരീക്ഷിക്കല്ലേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. അപകട മരണത്തിൽ നിന്ന് നീ കാക്കണേ റബ്ബേ. മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ. നമ്മളെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് നീ മാപ്പാക്കി തരണേ റബ്ബേ. മക്കളില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നീ നല്ലൊരു പൊന്നോമന മക്കളെ നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, മക്കൾ മരണപ്പെട്ട മാതാപിതാക്കളുടെ അവസ്ഥ നിനക്കറിയാലോ റബ്ബേ. അവരുടെ വേദന നിനക്കറിയാലോ റബ്ബേ. അവർക്ക് നീ ക്ഷമയും സമാധാനവും നീ തന്നെ നീ കൊടുക്കണേ റബ്ബേ. മക്കളില്ലാത്ത ജീവിതം ഒരു മാതാപിതാക്കൾക്കും ചിന്തിക്കാൻ പോലും പറ്റില്ല. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. നമ്മൾ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് നിങ്ങളൊക്കെ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസമാണ്. എല്ലാവരും ദുആ ചെയ്യുക, മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.